Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടനും അതുപോലെ തന്നെ ഫോർട്ടി കോട്ടനുമാണ് കാണിക്കുന്നത്. പെർ മീറ്ററിന് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ചെറിയൊരു എമൗണ്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇത് പെർ മീറ്ററിന് അറുപത്തി ഒൻപത് രൂപ ഓഫർ റേറ്റിൽ വരുന്ന കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയൽ ആണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ മറ്റു കളറിനെ അപേക്ഷിച്ച് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. റേറ്റ് അറുപത്തി ഒൻപത് രൂപയാണ്. ഇത് ഓഫർ റേറ്റിൽ തരുന്നത് കൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ചെറിയൊരു എമൗണ്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. നാല് കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി അറുപത്തി ഒൻപത് രൂപയാണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നാല് കളറുകളാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. പ്രിന്റ് വന്നിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുൻപ് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതിന്റെയും നാല് കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നാൽപ്പത്തി അഞ്ചിൽ കൂടുതൽ ഇതിന്റെ വിഡ്ത്ത് വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ചോളം അടുത്ത് ഇതിന് വിഡ്ത്ത് വരുന്നുണ്ട്. റേറ്റ് സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് അടുത്ത് വിഡ്ത്ത് വരുന്നുണ്ട്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയൽ ആണ്. അടുത്തൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കിതിന്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ഈ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിച്ച ഈ ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലിന്റെ പല ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ്. ബാക്കി ഡിസൈൻസ് ഒക്കെ കാണാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഫോട്ടോസ് ലഭിക്കുന്നതാണ്. ഇത് അജറക്ക് പ്രിന്റ് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയൽസ് ആണ്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നമുക്ക് മെറ്റീരിയൽസ് എല്ലാം തന്നെ ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. ഈ മെറ്റീരിയൽസ് ആറ് മീറ്ററിന് മുകളിൽ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഡി ടി ഡി സി വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ മുപ്പത് രൂപ മാത്രമാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പ് ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്കിനി ഇതിന്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള പ്രിന്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ്. നേരത്തെ പറഞ്ഞിരുന്നു ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് അവൈലബിൾ ആണ്. പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജിന്റെ ക്രമത്തിലാണ് റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. ഇത് മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്.
ഇതാണ് അതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട പെർ മീറ്ററിന് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഒരു മീറ്ററിന്റെ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലുമാണ്. നമുക്ക് എ ലൈൻ അനാർക്കലി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരുപാട് തിക്നെസ് വന്നിട്ടുള്ള മെറ്റീരിയൽ അല്ല. ഇതിന്റെ പ്ലെയിൻ മെറ്റീരിയൽ ബോട്ടത്തിനായിട്ട് വേണ്ടവർക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വർക്ക് ഉള്ളത് കൊടുത്തോണ്ട് ടോപ്പിന്റെ ബാക്ക് വശം പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ മെറ്റീരിയൽ സെയിം കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പ്ലെയിൻ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ടോപ്പ് മെറ്റീരിയലിന്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ച് നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കമന്റും ഒരുപാട് റേറ്റും അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ചും അതിന് മുകളിലോട്ട് റേറ്റ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ തരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇത് സെറ്റായിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ തരുന്നത്. ഒൻപത് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കളർ വന്നിട്ട് ടർമറിക് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഇതിന്റെ correct matching plain material available ആണ്. തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട മെറ്റീരിയൽ പെർ മീറ്ററിന് നൂറ്റി മുപ്പത്തഞ്ചാണ്. ടോപ്പിന്റെ മെറ്റീരിയലിന് വരുന്നത് പെർ മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആറ് മീറ്ററിന് മുകളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് കളർ വരുന്നത് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ദുപ്പട്ട പെർ മീറ്ററിന് വരുന്നത്. ഓരോരുത്തരുടെയും ഹൈറ്റ് അനുസരിച്ച് വേണ്ട അളവിൽ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. പ്ലെയിൻ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഒമ്പത് കളറുകളിൽ വളരെ കുറച്ച് കളറുകൾ മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നമ്മൾ കമന്റിൽ ഒരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്കാണ്. അത് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിന്നറാകുന്ന ആൾക്ക് ഈ ഒമ്പത് കളറുകളിൽ നിന്നും ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് ഫ്രീ ആയിട്ട് വാങ്ങാവുന്നതാണ്. സെറ്റിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതിൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടേകാൽ മീറ്റർ ദുപ്പട്ട, രണ്ട് മീറ്റർ ബോട്ടമാണ് വരുന്നത്. ഈ ഒരു തിക്നെസ് ആണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ബോട്ടത്തിന് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിന്റെ അടുത്ത കളർ കാണാം. ഇതാണ് പ്ലെയിൻ മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. പ്ലെയിൻ മെറ്റീരിയലും ദുപ്പട്ടയും മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തരുന്നതാണ്. ദുപ്പട്ട ഇല്ലാതെ ഈ മെറ്റീരിയൽ സെറ്റായിട്ട് കിട്ടുന്നതല്ല. അതുപോലെ തന്നെ ടോപ്പിന് ഫ്രണ്ട് പോർഷൻ വർക്ക് കൊടുത്തോണ്ട് ബാക്കിലോട്ട് ഇതുപോലെ പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. പ്ലെയിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ടോപ്പിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ദുപ്പട്ട ഒരു മീറ്ററിന് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്.